പുതിയ കാലത്ത് ഒരു ട്രെൻഡ് അങ്ങനെയാണ് കുടുംബക്കാര് തെറ്റ് ചെയ്യുന്നത് ഉപ്പാക്ക് അറിയാ എൻഗേജ്മെന്റിന്റെ അല്ലെങ്കിൽ വൃത്തികേട് നടക്കുന്നത് വാപ്പക്കും ഉമ്മാക്കും ആർട്സ് ഫെസ്റ്റിന്റെ പേരിൽ ന്യൂ ഇയറിന്റെ പേരിൽ ഈ ഉപ്പാക്ക് ഒരു കൂസലില്ലെങ്കിൽ ഈ ഉപ്പക്കുമാക്കും ഇസ്ലാം ഇടുന്ന ഈ എടുന്ന എന്ന് അറിയാമോ അതിന്റെ വ്യാഖ്യാനം സ്വന്തം കുടുംബക്കാര് തെറ്റെയ്യുമ്പോൾ ഒരു കൂസലും ഇല്ലാത്ത ഉപ്പയും ഉമ്മയും ഓ മുടി എങ്ങനെ മുറിച്ചാലെന്താ ഓള് ഡ്രസ്സ് എങ്ങനെ ഇട്ടാലെന്താ ഈ ഉപ്പക്കും സ്വർഗം ഹറാമാണെന്ന് മുഹമ്മദ് കുടുംബക്കാര് തെറ്റെയ്യുന്നത് നമുക്ക് അറിയാം അത് അംഗീകരിക്കുക അത് നമ്മൾ അറിയുക എന്ന് പറയുന്നത് കടുത്ത ഹറാമും വൻദോഷമാണ് അത് നമ്മളിൽ നിന്നും ഉണ്ടാവരുത് നമ്മൾ ഒരു ഉപദേശം നൽകിയാൽ ആ ഉപദേശം കൊണ്ട് ഫലമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല നമ്മൾ ചിന്തിക്കേണ്ടത് അപൂജയാലും മുസ്ലിം എന്ന് ആവൂലന്നുള്ളേ അറിയാം പിന്നെന്തിന് അനുഭവങ്ങൾ അങ്ങോട്ടേക്ക് ദേവത്തിനയച്ചത് ആലോചിക്കേണ്ട റിസൾട്ട് അല്ല നമുക്ക് കൂലി ഉണ്ടാവാൻ നമ്മൾ നടത്തണം ആ പയ്യന്മാരോടൊന്നും പറട്ട ഒരു കാര്യമില്ല എന്നത് എന്നതുകൊണ്ട് പറയാതിരിക്കണോ വേണ്ടത് അല്ല നമ്മളെ ഡ്യൂട്ടി നമ്മൾ നിർവഹിക്കണം ഇമാം നബീർ മുസ്ലിമിലും അല്ലാതെ കാറിലൊക്കെ അത് നീ കണ്ടാൽ എന്നല്ല അറിഞ്ഞാൽ കാണട്ടെ കാണാതിരിക്കട്ടിൽ ആ തെറ്റ് നീ എതിർക്കണം അപ്പൊ നിനക്ക് ഫലമായി സംശയമല്ല അറിവ് തന്നെ കിട്ടി നിന്റെ അനുജൻ ഫോണിൽ ഹറാമ് കാണുന്നുണ്ട് പലപ്പോഴും റൂം അടച്ചിട്ട് അവൻ തെറ്റെയ്യുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലായാൽ ആ തെറ്റ് നമ്മൾ എതിർക്കൽ നമ്മുടെ ബാധ്യതയാണ് ഒരാൾ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ അയാളുടെ നിസ്കാരം തെറ്റാണ് അതൊന്നും കൊടുത്തിട്ട് കാര്യമില്ല എന്ന് നമ്മൾ പറയാൻ പാടില്ല അത് പറഞ്ഞു കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ് ഇല്ലെങ്കിൽ നമ്മൾ കൂടി കുറ്റക്കാരാവും പറഞ്ഞു കൊടുക്കുന്നത് കുറച്ച് സോഫ്റ്റായി പറഞ്ഞു കൊടുത്താൽ മതി കടുപ്പത്തിലാക്കരുത് ഉള്ളൂ അവനവന്റെ ലോകത്ത് പോയിട്ട് ഇപ്പോഴത്തെ പിള്ളേരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന വാദം ഒരു നിലക്കും ഇസ്ലാമിൽ അംഗീകൃതം അല്ല നമ്മൾ നമുക്ക് അള്ളാഹു തന്ന ദീൻ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം അപ്പൊ ഉപദേശിക്കണം നമ്മുടെ കൂടെ കൂടിയ ഒരാൾക്ക് നമ്മളോടുള്ള സഹവാസം കൊണ്ട് തക്കുവ വർദ്ധിക്കുകയല്ലാതെ കുറയാൻ പാടില്ല അങ്ങനെയുണ്ട് ചില ആൾക്കാർ അയാളുടെ കൂടെ കൂടിയാൽ കിട്ടും കീല മൂപ്പരുടെ മാസ്റ്റർ പീസ് കിട്ടും എന്തിനാ പിന്നെ കാല മഹാനായ ഇമാം ഷാറാനി തങ്ങൾ പറയാ നമ്മുടെ കൂടെ കൂടിയാൾക്ക് ഒരു കറാഹത്തിനെയും നമ്മളുടെ ഇടപെടൽ കൊണ്ട് ഹറാമാണെന്ന ഫീലിംഗാണ് അയാൾക്ക് എടുക്കേണ്ടത് ഉദാഹരണം പറഞ്ഞാൽ ഫുൾ സ്ലീവ് ഷർട്ട് മടക്കിയിട്ട് നിസ്കരിക്കൽ കറാതാണ് നമ്മളെ കൂട്ടുകാരൻ അങ്ങനെ നിസ്കരിച്ചിട്ട് വരുമ്പോ നീ നീതിന് ആരാ അടിക്കാനായിട്ട് പോയതാ ഇതെന്താ കൈയൊക്കെ ഒക്കെ കയറ്റിട്ട് നിസ്കരിച്ചിട്ടില്ലേ വരുന്നത് നമ്മളെ വർത്താനത്തിൽ അതെന്തോ നിസ്കാരം ബാത്തിലുള്ള കാര്യം പോലെ തോന്നിപ്പിക്കണം അങ്ങനെ പറയരുത് തോന്നിപ്പിക്കണം അല്ലാതെ ഹായ്റാതേ ഉള്ളൂന് മുഖത്താറായ ഒരു കൗലുണ്ട് എന്നൊന്നുമല്ല ഭാര്യനോട് പറയേണ്ടത് നമ്മുടെ കൂടെ കൂടിയാൾക്ക് വർദ്ധിക്കുന്ന രീതിയിലാണ് നമ്മൾ എപ്പോഴും ഇടപെടേണ്ടത് എന്ന കിതാബ് ആ വിഷയത്തിൽ ഉള്ള ഗ്രന്ഥമാണ് പരസ്പരം ഉപദേശിക്കുക അത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ നന്മയാണ് സൂറത്തു എന്ന സൂറത്തുൽ അറിയപ്പെടുന്നത് വിജയികളുടെ സൂറത്ത് സമയം തന്നെ സത്യം അധികം മനുഷ്യന്മാരും പരാജിതരാജി ശേഷം പറയുന്നവർ ഒഴികെ എന്നതുകൊണ്ടാണ് ആരാണ് നന്മ പരസ്പരം ഉപദേശിക്കുന്നത് ജ്യേഷൻ അനുജനോട് പറയണം എന്താണ് നീ ഇങ്ങനെ പ്രവർത്തകനാന്ന് പറഞ്ഞിട്ട് നീ എന്താ എന്താണിക്കാത്തത് ഇതാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതെന്തൊരു കഥ എന്ന് പറയുന്നത് ഇതാണോ ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അല്ല നീ നരകത്തിൽ പോകരുതെന്ന് നീ ആഗ്രഹിക്കണത് പോലെ ആരും നരകത്തിൽ എന്ന് വിചാരിക്കുമ്പോൾ മുസ്ലിമാ നീ അതല്ലേ നമ്മളാവേണ്ടത് നീ ഒറിജിനൽ അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കേണ്ടത് അപ്പൊ പരസ്പരം ഉപദേശിക്കണം ഉപദേശിക്കുന്നവരോട് വെറുപ്പുണ്ടാവുന്നത് ദുനിയാവിൽ നിന്ന് എന്നെ ശിക്ഷ ഇറങ്ങാനും ഒരുപക്ഷെ നമ്മുടെ ഈമാൻ തന്നെ നഷ്ടപ്പെടാനും മോശം മരണം ഉണ്ടാവാനും കാരണമാവുന്ന ഒരു തെറ്റാണ് ഉദാഹരണത്തിന് ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു സതേ വെള്ളി മോതിരണ്ടെങ്കിൽ സുന്നത്താണ് അല്ല ഇട്ടുവിടെ എന്ന് പറഞ്ഞു ആ വെള്ളി മോതിരം അയാൾ ഉപദേശിച്ചുകൊണ്ട് ഞാൻ ഇട്ടില്ല എന്നത് കൊണ്ട് ഞാൻ നിരകത്തി പോകുന്നോ നമ്മൾ നിരകത്തി പോകുന്നോ വിലയിരുത്താൻ ഒന്നും വകുപ്പില്ല കാരണം അതൊരു സുന്നത്താണ് പക്ഷെ അയാളോട് നമ്മൾ തിരിച്ച് പറയണത് എന്ത് സുന്നത്ത് അങ്ങനെ എല്ലാ സുന്നത്തും എല്ലാവർക്കും എടുക്കാൻ കഴിയും എത്ത പറ നീ എല്ലാം സുന്നത്ത് എടുക്കല്ലോ എന്നാ അയാളോട് തിരിച്ചു ചൂടാവുന്ന തരത്തിലോ അയാളെ പരിഹസിക്കുന്ന തരത്തിലോ ഇടപെട്ടാൽ അതൊരപകട ഇടട്ടെ ഇടാതിരിക്കട്ടെ അയാളെ ഉപദേശിച്ചതിന്റെ പേരിൽ ട്രോളുക എന്ന യൂട്യൂബ് കമന്റിന്റെ പണി നമ്മൾ എടുത്താൽ അത് പ്രശ്നമാണ് അവസാന കാലാവുമ്പോൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കുകൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരും പലർക്കും അത് അറിയില്ല ഇസ്ലാം ഒന്ന് പുറത്തു പോകുന്ന എന്ന വാക്കാണ് പലർക്കും വാക്കാന്നല്ല അത് തന്നെ പലർക്കും അറിയില്ല അങ്ങനെ നമുക്കൊരിക്കലും സംഭവിച്ചുകൂടാ അതാണ് ഇമാം കിബിർ എന്ന് പറയുന്ന മഹാരോഗത്തെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട് ട്യൂമറും ക്യാൻസറൊക്കെ വന്നാലും മരിക്കേ ചെയ്യ വേറെന്താ സംഭവിക്കുക മരിക്കും കൂടിപ്പോയാൽ ലാസ്റ്റ് സ്റ്റേജിൽ മരിക്കും എന്നാൽ ക്യാൻസർ വന്നാൽ മരിക്കും എന്നാണെങ്കിൽ കിബിർ വന്നാൽ എന്താവല് ചത്തു പോവും അവൻറെ ഹൃദയം അങ് മരിച്ചു അങ്ങനെ ആയാൽ എന്ന് പറയുന്ന രോഗത്തിന്റെ കാരണം കൊണ്ട് അയാൾക്ക് ഇല്ലാതെ മരിച്ചു പോകുന്ന എട്ട് തെറ്റുകുറ്റങ്ങളെ വളരെ ഗഹനമായി വിശദീകരിക്കുന്നുണ്ട് എന്ന കിതാബിൽ അതിൽ ഒരു തെറ്റ് പറയണത് അൽ കിബിറു കിബിർ എന്ന രോഗതിനായിരം കൊല്ല ഈ പോലീസിന് ഇബാധത്തുണ്ടായിരുന്നു അത് മുഴുവൻ ബാത്തിലായതും നഷ്ടപ്പെട്ടതും കാലാകാലം ശപിക്കപ്പെട്ടവനായി വിലയിരുത്തപ്പെടുന്നതും കിബിർ എന്ന രോഗം കൊണ്ടാണ് ിബറിനെ കുറിച്ച് പറഞ്ഞത് അണു മണി തൂക്കം അയാൾ സ്വർഗത്തിലെ തൂലന്ന് സ്വർഗം ഉണ്ടെന്ന് പഠിപ്പിച്ച മുത്തർ സൂലി നമ്മൾ ഓരോരുത്തരും പേടിക്കേണ്ടതാണ് നമുക്ക് കിബിറുണ്ടോ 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 എന്ന് മഹാന്മാരൊക്കെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ട ഒരു രോഗം കൂടിയാണ് അവർക്ക് കിബർ ഇല്ല എന്നിട്ടും അവര് പേടിക്കുകയാണ് അവര് മകടോദാഹരണങ്ങളാണ് നിങ്ങൾ കേട്ടിട്ടില്ലേഹ് അധികവും പറയുന്ന ഒരു വർത്താനാണ് വധി ത്രിമിൻ ഏതെങ്കിലും ഒരു ഹൃദയത്തിലെ ഒരു രോ ആയിരുന്നുവെങ്കിൽ ഒരു രോമമായിരുന്നുവെങ്കിൽ ആ മുകിനായ മനുഷ്യൻ സ്വർഗത്തിലെത്തുമ്പോ ഈ അബൂബക്കർ ഒന്ന് കഴിച്ചരാവായിരുന്നു ആരാ പറയും നോക്കി ലോകത്തെല്ലാ നന്മകളും മേളിച്ച ഔലിയാക്കളുടെ ലീഡറാണ് ഈ പറയണത് ലോകത്ത് മുന്നൂറ്റി അറുപത് നന്മയുണ്ട് ഏതെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ അയാൾ സ്വർഗത്തിലെത്തുമെന്ന് ഹബീബായ തങ്ങള് പറഞ്ഞപ്പോ സുദ്ധീകളുടെ ചോദ്യത്തിന്റെ താഴ്മ കണ്ടില്ലേ ഈ അബൂബക്കറിന് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെടാൻ ഒന്നെങ്കിലും ഉണ്ടോ നബി മോനെ കുറിച്ച് ഇവിടെ ചർച്ചയില്ലല്ലോ മോനെ മോൻക്ക് മുന്നൂറ്റി അറുപത് ഉണ്ട് എന്ന് ആ ശുദ്ധീകങ്ങളാ പറയണത് ഏതെങ്കിലും ഒരു മുക്മിനിന്റെ നെഞ്ചിലെ ഒരു രോമായിരുന്നുവെങ്കിൽ ഈ അബൂബക്കർ ഒന്ന് രക്ഷപ്പെടാവുമായിരുന്നു ഇതാണ് ഒറിജിനൽ കൽബ് അവര് അവരുടെ ഹൃദയം ശുദ്ധിയാക്കി മാറ്റിയിട്ടുണ്ട് എന്നാൽ ഉമർ മുക്മിനിയുടെ വർദ്ധന എന്താ വധിത്തു അന്റഫിരി തങ്ങളെ നെഞ്ചിലെ ഒരു രോ ആയിരുന്നു എങ്കിൽ എന്തായാലും സ്വർഗത്തിൽ പോകുമ്പോൾ ഉമറും ഒന്ന് കഴിച്ചിലാവുമായിരുന്നു എന്നാണ് ഉമർ തങ്ങൾ പറയണത് നേരത്ത് ശത്രുവിന്റെ കുത്തേറ്റ് മറിഞ്ഞു ബ്ലഡ് ഒളിച്ച് ഒഴി കുടിക്കാൻ കൊടുക്കുന്ന കുത്തേറ്റ സ്ഥലത്തെ ദ്വാരത്തിന് പുറത്തേക്ക് ഒഴുകുമ്പോഴും എന്തായിരുന്നു മകനായ അബ്ദുലാഹിബൻ തങ്ങളെ വിളിച്ചിട്ട് വിളിക്കണം ഹുദൈഫെ വിളിച്ചിട്ട് പറഞ്ഞു അലൈവസ് മതങ്ങൾ നിങ്ങൾക്ക് കുറെ രഹസ്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ആ കൂട്ടത്തിൽ സ്വഹാബിയായി ചമന് നടക്കുന്ന സ്വഹാബിയാണെന്ന വ്യാജേന നടക്കുന്ന കുറെ മുനാഫിക് ഉണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞതായി എനിക്ക് റിപ്പോർട്ടുണ്ട് ആ ലിസ്റ്റ് നിങ്ങളുടെ അടുത്തില്ലേ ഉണ്ട് അതൊന്ന് നിങ്ങൾ നോക്കുമോ അതെന്തിനാ നിങ്ങൾ വഫാത്താവുമ്പോൾ ഇവിടെ ആരൊക്കെ മുനാഫിങ്ങൾ ഉണ്ട് നോക്കുന്നു ആരെങ്കിലും മുനാഫി കാണോ അല്ലയോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല പക്ഷേ ഈ ഉമർബിൻ ഖത്താബ് മുനാഫിക്കായി പോയിട്ടുണ്ടോ എന്ന് ആ ലിസ്റ്റ് ചെക്ക് ചെയ്യാ പൊട്ടി പൊട്ടി കരഞ്ഞു പോയി ഹുദൈഫങ്ങൾ എന്താ ഉമർദങ്ങളെ ഈ പറയണത് നിങ്ങളല്ലേ ഈ മാനിന്റെ പടവാൾ നിങ്ങൾ പ്രവേശിച്ച ഒരു സ്ഥലത്ത് പിശാചിന് എൻട്രി ഉണ്ടോ സിറാജ് ജന്ന സ്വർഗത്തിലെ വിളക്കു മാഡമല്ലേ നിങ്ങൾ എന്താ പറയണത് ഇല്ല അന്നേരം ഉമർ എന്താ ശരിക്കൊന്ന് നോക്കൂ ോന്നി നമ്മളൊക്കെ ആലോചിക്കേണ്ടതാ ഞാൻ ഫോട്ടോന്റെ ആളാവുന്നുണ്ടോ ഞാൻ ഉസ്സാമാരു മുമ്പിൽ വലിയ ആളാവാൻ കളിക്കുന്നതാണോ അല്ല ഞാൻ വേറെന്തെങ്കിലും സംഭവമാണോ എനിക്കൊരു തക്കാഫുലെ ഏറ്റെടുക്കാൻ കഴിവുള്ളതുകൊണ്ടാണോ ഈ കളിക്കണത് എന്നൊരു തോന്നൽ നമുക്ക് വന്നുപോയാൽ ശരിക്കുമോനെ ശരിക്കും നോക്കുമ്പോനെ ഹൃദയപ്പാ ഈ വാക്ക് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവണം കിബറിന്റെ ഒരാണു മണി തൂക്കം നമ്മുടെ കൈബിൽ വന്നു പോകാൻ പാടില്ല